ജോസൽ, എന്തായാലും മൂന്ന് പേർ അതിനുള്ളിലുണ്ട് എന്ന് പറയുമ്പോൾ മൂന്ന് പേരെ ഉൾക്കൊള്ളാനുള്ള വ്യാപ്തി അതിനുണ്ട്.
ഏതായാലും
അപ്പോൾ അതിന്റെ വലിപ്പം ആ നിലയിൽ ഉണ്ടാകും എന്ന് കരുതാം. ഈ ആളുകൾ മൂന്ന് പേരും മൂന്ന് പേരുടെയും പ്രതികരണം ഒരു തരത്തിലും ഉണ്ടാകുന്നില്ല എന്നുള്ളത് സ്വാഭാവികമായും ആശങ്കയുണ്ടാക്കുന്നതാണല്ലേ?
തീർച്ചയായിട്ടും ആശങ്ക ഉണ്ടാക്കുന്നതാണ് അസിത. കാരണം ഈ ഇത്രയും നേരമായി ഓക്സിജൻ കിട്ടുന്നില്ല എന്നുള്ളിപ്പം ഫയർഫോഴ്സിന്റെ ആളുകൾ അടക്കം ഇതിനകത്ത് ഇറങ്ങാനൊരു ശ്രമം നടത്തിയിരുന്നു. ആ ശ്രമം നടത്തിയത് അവർ ഉപേക്ഷിക്കുകയാണ്. കാരണം വലിയ ദുർഗന്ധമാണ് ഇതിൽ നിന്ന് ഉയരുന്നത് എന്നുള്ളതൊരു പ്രശ്നമാണ്. അതുകൊണ്ട് അതോടൊപ്പം തന്നെ ഓക്സിജൻ അതിനകത്ത് ഒട്ടും തന്നെ ഇല്ല എന്നുള്ളത് വ്യക്തമായിരിക്കുന്നു.
ജോസൽ, ഞാനൊന്ന് ഇടപെടുകയാണ്.
കാരണം അവർക്ക്
ഇപ്പോൾ ആ ദൃശ്യങ്ങൾ കൂടി കാണുകയാണ്. ജോസൽ, ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പ്രകാരം ഇതിനെ ഒരു മാൻഹോൾ എന്നേ വിശേഷിപ്പിക്കാനാകൂ. അപ്പോൾ അത്രയും ചെറിയ ഒരു ഇടത്തേക്കാണ്, ഒരു മാൻഹോളിലേക്കാണ് ഈ മൂന്ന് പേര് ഇറങ്ങിയിട്ടുള്ളത് ജോസൽ. അപ്പോൾ അതിന്റെ ആഴം എത്രയുണ്ട് എന്നുള്ളതാണ് ഇനി ഏറ്റവും പ്രധാനമല്ലേ?
തീർച്ചയായിട്ടും അത് ആ കോൺക്രീറ്റ് കോൺക്രീറ്റ് കൊണ്ടുണ്ടാക്കിയ ഒരു ആവരണമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അത് പൊളിച്ചു വേണം ഇനിയും അതിനകത്തേക്ക് ഇനി ജെ സി ബി വെച്ച് ആ കോൺക്രീറ്റ് കട്ട് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ആ അത് പൊളിച്ചു നീക്കി ഇവരെ പുറത്തെടുക്കാനുള്ള ഒരു ശ്രമമാണ് നടത്ത നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഏതായാലും ഈ ഓക്സിജൻ അതിനകത്തേക്ക് സപ്ലൈചെയ്യുന്നുണ്ടെങ്കിൽ പോലും അതുപയോഗിച്ചൊന്നും അവർക്കൊരു പ്രതികരണം ഉണ്ടാവുന്നില്ല എന്നുള്ളത് വളരെ ആശങ്ക ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. മൂന്ന് ജീവനുകളാണ് അതിനകത്ത് കുടുങ്ങിക്കിടക്കുന്നത്. ഏകദേശം ഒരു മണിക്കൂറോളം നേരമായി അതിനകത്ത് ഈ മൂന്നാളുകൾ കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ളത് വളരെ ഭീതിജനകമായ ഒരു അവസ്ഥ തന്നെയാണ്. ഏതായാലും ഈ കോൺക്രീറ്റ് പൊട്ടിച്ചു മാറ്റുക എന്നുള്ളത് മാത്രമാണ് ഇനി അവശേഷിക്കുന്ന മാർഗം. അതിനുവേണ്ടിയാണ് ജെ സി ബി ഉപയോഗിച്ച് ഈ കോൺക്രീറ്റ് പൊട്ടിച്ചു മാറ്റാനുള്ള ശ്രമം ഫയർഫോഴ്സിന്റെ ഭാഗത്ത് നിന്ന് അത് മറ്റ് രക്ഷാപ്രവർത്തകരുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളും ഇതുവരെയും നല്ല കട്ടിയിൽ തന്നെ. കാരണം ഈ ഒരു ഹോട്ടൽ നടത്തിക്കൊണ്ടിരുന്ന കെട്ടിടമാണ്. ആ കെട്ടിടത്തെ ഹോട്ടലിൽ നിന്നുള്ള മലിനജലമെല്ലാം ശേഖരിച്ചുകൊണ്ടിരുന്ന മലിന മറ്റ് മാലിന്യങ്ങളും ഒക്കെ ശേഖരിച്ചുകൊണ്ടിരുന്ന ഒരു ടാങ്കാണ്. വലിയ വിസ്താരം അതിനകത്ത് ഉണ്ടാകുമെന്ന കാര്യം സംശയമില്ല. പക്ഷേ ഈ നിലവിലത്തെ ഒരു സാഹചര്യത്തിൽ അതിനകത്ത് എത്രമാത്രം മാലിന്യങ്ങൾ അവശേഷിക്കുന്നുണ്ടായിരുന്നു, അതിനകത്ത് മറ്റ് വിഷവാതകങ്ങളടക്കം ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ ഇനിയും നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. ഏതായാലും ഫയർഫോഴ്സ് അതിനകത്ത് ഇറങ്ങി രക്ഷപ്പെടുത്താൻ ഒരു ശ്രമം നടത്തിയതിനു ശേഷം അത് ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. അവർ പിന്നീടാണ് ഓക്സിജൻ സിലിണ്ടർ അടക്കമുള്ള കാര്യങ്ങൾ എത്തിച്ച് അതിലേക്ക് ഓക്സിജൻ സപ്ലൈ ഒക്കെ കൊടുക്കാനുള്ള ശ്രമം നടത്തിയത്. പക്ഷെ അതിനോടൊന്നും ഈ തൊഴിലാളികൾ പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഭീതിപ്പെടുത്തുന്ന അവസ്ഥ എന്ന് പറഞ്ഞു.
ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അതിനുള്ളിൽ ഇറങ്ങി രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തി നടത്തുന്നു, പിന്നീട് അത് ഉപേക്ഷിക്കുന്നു. അത് ജോത്സൻ സൂചിപ്പിച്ചതുപോലെ ഈ മാലിന്യത്തിന്റെ ദുർഗന്ധമൊക്കെ കാരണം അകത്തേക്ക് ഇറങ്ങാൻ കഴിയാത്ത സാഹചര്യത്തിലാണോ ജോസൽ? അങ്ങനെയാണെങ്കിൽ പോലും കുറച്ചു ഭാഗത്തേക്ക് അവർ ഇറങ്ങിയിട്ടുണ്ടാകണം. അപ്പോൾ ആ ഇടത്തൊന്നും ഈ തൊഴിലാളികളില്ല എന്ന് വേണ്ടേ കരുതാൻ?
അതെ, അത്തരത്തിലൊന്നും അവരെ കണ്ടെത്താൻ സാധിച്ചില്ല. അങ്ങനെ കണ്ടെത്താൻ സാധിക്കുകയും രക്ഷപ്പെടുത്താൻ എന്തെങ്കിലും സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ ഫയർഫോഴ്സ് ആ ഒരു ശ്രമം നടത്തുമായിരുന്നു എന്നുള്ളതാണ്. അതിനുള്ള ശ്രമം അവർ നടത്തിയതാണ്. അതിനുശേഷം അത് വിജയിച്ചില്ല എന്ന് കണ്ടതിന് ശേഷമാണ് ജെ സി ബി എത്തിച്ച ഈ കോൺക്രീറ്റ്.
ഒരു വ്യക്തതയ്ക്ക് വേണ്ടി കൂടിയാണ് ജോസൽ ഈ ലൈറ്റുകളൊക്കെ ഉപയോഗിച്ച് ആ മാൻഹോളിനുള്ളിലേക്ക് പരിശോധിക്കുന്നുണ്ട്. അവരെ കാണാൻ സാധിക്കുന്നുണ്ടോ? അതോ അത്രമാത്രം ആഴമുണ്ടോ? അതിന് മാലിന്യം നിറഞ്ഞു നിൽക്കുകയാണോ?
ആ മാ- ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതൊരു ഹോട്ടൽ നടത്തിയിരുന്നതാണ്. അതിനകത്ത് ധാരാളം മാലിന്യങ്ങളുണ്ട്. വലിയ ദുർഗന്ധമാണ് അതിനകത്ത് നിന്ന് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അവരെല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച മാസ്ക്, അതുപോലെ മറ്റ് ഓക്സിജൻ സംവിധാനങ്ങളെല്ലാം ലേക്ക് ഇറങ്ങി രക്ഷപ്പെടുത്താൻ ശ്രമം നടത്തിയിട്ട് പോലും സാധിക്കാത്ത രീതിയിലുള്ള ഒരു അവസ്ഥ ആയതുകൊണ്ട് തന്നെയാണ് അത് ആ ശ്രമം അവർ ഉപേക്ഷിച്ചത്. അതിനുശേഷമാണ് ജെ സി ബി എത്തിച്ച കോൺക്രീറ്റ് പാളി തകർത്ത് ഈ രക്ഷാപ്രവർത്തനം നടത്തണം വേണ്ടിയുള്ള ഒരു ശ്രമം ഇപ്പോൾ നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ആ ശ്രമം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.